നമ്മളൊരു സബ്സ്ക്രൈബറിന്റെ ഡൗട്ടാണ്, ഫേസ്ബുക്കിലെ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂള് പോലെ ഇൻസ്റ്റാഗ്രാമിലുള്ള ടൂൾ ഏതാണ്? ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഒരു ടൂളില്ല. രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ ബോണസ് എന്നുള്ള പേരിൽ ഒരു ടൂൾ ഉണ്ടായിരുന്നു. അതായത് നമുക്ക് നിലവിലുള്ള ഈ സി എം ടൂൾ തന്നെ, കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ പോലുള്ള ഒരു സംഭവം തന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ടായിരുന്നു. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇട്ടാലൊന്നും ഏണിങ്സ് ഉണ്ടാ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴും ലഭിക്കുന്നില്ല എന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ നിലവിൽ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ആ ടൈമിന് ടൂള് കിട്ടിയവർ ഒരുപാടുണ്ട്, നമ്മുടെ കേരളത്തിലും ഉണ്ട്. ഇൻസ്റ്റാഗ്രാം ആ ടൈമിന് ബോണസ് ടൂള് കൊടുക്കുന്ന സമയത്ത് ആ ഉള്ളവർക്ക് മാത്രമാണ് ഇപ്പോഴും ഫേസ് യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിൽ ഏണിങ്സ് ലഭിക്കുന്നത്. അതല്ലാതെ നോർമലായിട്ട് നമ്മൾക്ക് ഫേസ്ബുക്കിൽ സി എം ടൂള് ലഭിക്കുന്ന പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവർക്കും ലഭിക്കുന്നില്ല. ഇനി മേ ബി ലഭി ഫ്യൂച്ചറിൽ ചിലപ്പോൾ നമുക്ക് ആ ടൂള് വന്നേക്കാം, പക്ഷെ ഉറപ്പില്ല കേട്ടാ. ഓക്കെ, അപ്പോൾ നിലവിൽ ഇൻസ്റ്റാഗ്രാമിൽ ഈ സബ്സ്ക്രിപ്ഷന്, ഗിഫ്റ്റ്, അതുപോലെ തന്നെ ബ്രാൻഡ്, ഇങ്ങനെയുള്ള സംഭവം, പാർട്ട്ണർഷിപ്പ് ആഡ്സ്, ഇങ്ങനെയുള്ള ടൂളേ ഉള്ളൂ. അതായത് അല്ലാതെ നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്ന, നമ്മുടെ ഫേസ്ബുക്കിൽ ലഭിക്കുന്ന രീതിയിലുള്ള സി എം ടൂള് നിലവിൽ ഇൻസ്റ്റാഗ്രാമിലില്ല.